അസ്സലാമു അലൈക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. അതായത് തൗബയുടെ പൂർണ്ണമായ ഒരു രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതിനു മുമ്പ് ഈ തൗബ ചെയ്യുമ്പോൾ 4 ഷർത്തുകൾ നമ്മൾ പാലിച്ചിരിക്കണം. ഈ 4 ഷർത്തുകൾ പാലിച്ചുകൊണ്ടാണ് നമ്മൾ തൗബ ചെയ്യേണ്ടത്. ഈ രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ തൗബ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് 2 വിഷയങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിനിക്ക് അവൻ്റെ അടിമകളായ നമുക്ക് പൊറുത്തു തരാ എന്നുള്ളത് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നമ്മോട് ആരെങ്കിലും എന്തെങ്കിലും നമുക്കെതിരായി ചെയ്താൽ, നമുക്കിഷ്ടപ്പെടാത്തത് ചെയ്താൽ നമുക്ക് അയാൾക്ക് പുറത്തു കൊടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും. പക്ഷെ അള്ളാഹുവിന് അങ്ങനെയല്ല. അടിമകളായ നമ്മൾ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ അടിമകൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുമ്പോൾ പൊറുത്തു കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങൾ എന്തായാലും അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിച്ചിരിക്കണം. എങ്ങനെയാണ് തൗബയുടെ നല്ല രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്നുള്ളത്, സ്വാഭാവികമായിട്ട് മനുഷ്യരായ നമ്മിൽ നിന്ന് ഒരുപാട് തിന്മകൾ സംഭവിച്ചിട്ട് പോയിട്ടുണ്ടാകും. എന്നാൽ ആ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും തൗബ ചെയ്യാനും വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് വിശുദ്ധമായ നല്ല മാസങ്ങളും നല്ല ദിവസങ്ങളൊക്കെ കടന്നു വരുന്ന ദിനങ്ങളിൽ ഒരു തെറ്റും ചെയ്യാത്ത ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ദിവസവും 70-100 തവണ ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ ചോദിക്കുമായിരുന്നു, തൗബ ചെയ്യുമായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ ദൈനംദിനം തെറ്റുകൾ ചെയ്യുന്ന നമ്മൾ തീർച്ചയായിട്ടും അള്ളാഹുവിനോട് അങ്ങേയറ്റം പൊറുക്കലിനെ ചോദിക്കണം. അങ്ങനെ പൊറുക്കലിനെ ചോദിക്കുമ്പോൾ അതിനു മുമ്പ് പ്രധാനമായും 4 ഷർത്തുകൾ നമ്മൾ പാലിച്ചിരിക്കണം. ഈ 4 ഷർത്തുകൾ പാലിച്ചുകൊണ്ടായിരിക്കണം അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കേണ്ടത്. അതിൽ ഒന്നാമത്തത് അങ്ങേയറ്റം ഖേദമാണ്. അതായത് ഇനിയൊരിക്കലും നമ്മൾ ചെയ്തു പോയ തെറ്റ് വലിയ തെറ്റാണും ചെറിയ തെറ്റാണും എന്താണെങ്കിലും ആ ചെയ്തു പോയതിനെ തൊട്ട് നമുക്ക് വലിയ ഖേദമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങേയറ്റം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടത്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കാം. രണ്ടാമത്തത്, ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാകണം. എത്രത്തോളം വെച്ചാൽ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു മദ്യപിക്കുന്ന ഒരാൾ, അയാൾ തൗബ ചെയ്യുന്നു, ഉടനെ തന്നെ ഒരു ഗ്ലാസ് മദ്യപിക്കുന്നു. അതിനെന്തർത്ഥാണുള്ളത്? അങ്ങനെയല്ല. നമ്മൾ എന്ത് തെറ്റാണെങ്കിലും ആ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളിൽ നിന്നും നമ്മൾ പൂർണ്ണമായും ഒഴിവായിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടത്. ആ വിഷയം മനസ്സിലാക്കാം. അങ്ങനെ മൂന്നാമത്തെ വിഷയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഭാവിയിൽ ഇനിയൊരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്ന്, നമ്മൾ ആ ഒരു തെറ്റിലേക്ക് മടങ്ങില്ല എന്ന് ഒരു ദൃഢനിശ്ചയം, ഒരു തീരുമാനം, ഒരു പ്രതിജ്ഞ നമ്മൾ എടുത്തിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മൾ ഒരു തെറ്റ് ചെയ്തു, തൗബ ചെയ്യുന്നു, ഇനി അതും ചെയ്തേക്കാന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ അതിന് വലിയ അർത്ഥമൊന്നുമില്ല.
നമ്മൾ ഇനിയൊരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയം നമുക്ക് വേണം. നാലാമത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഷർത്താണ്. അതായത് ഈ മൂന്ന് പറഞ്ഞത് നമ്മളും അടിമകളുമായിട്ട്, നമ്മളും അടിമകളായ നമ്മളും യജമാനനായ റബ്ബും തമ്മിലുള്ള ഒരു കരാറാണ്. അടിമകളായ നമ്മളും യജമാനനായ റബ്ബും തമ്മിലുള്ള ഒരു കരാറാണ് ഇപ്പോൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. നാലാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, മനുഷ്യരുമായി ബന്ധപ്പെട്ട ഹക്കിടപാടുകളൊക്കെ നമ്മൾ തീർത്തിരിക്കണം എന്നുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷെ ചില ആളുകളെ നമ്മൾ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടാകും, ചിലരെ നമീമത്ത് പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ആരെങ്കിലും മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് പൊറുക്കലിനെ ചോദിക്കണം. ആർക്കെങ്കിലും ഇഷ്ടമില്ലാത്തത് നമ്മൾ പറഞ്ഞിട്ടെങ്കിൽ നമ്മൾ അവരോട് പൊറുക്കലിനെ ചോദിക്കണം. ആരെങ്കിലും നമ്മൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കണം. അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തു വിടണം. ഇനി ആരുടെയെങ്കിലും ഒരു അവധിയെത്തിയ കടം, ആരുടെങ്കിലും കടം വാങ്ങി നമ്മൾ കടം കൊടുത്തിട്ടില്ല, അതിന്റെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരോട് വിളിച്ച് വിഷയങ്ങൾ അവതരിപ്പിക്കണം, മാപ്പ് ചോദിക്കണം, പിന്നെ തരാമെന്നുള്ള വിഷയമൊക്കെ പറഞ്ഞ് അവരൊന്ന് സമാധാനിപ്പിക്കണം. അല്ല എങ്കിലും നമുക്ക് ആർക്കെങ്കിലും ഒന്ന് കൊടുക്കാനുണ്ടെങ്കിൽ പണമിടപാടുകളാണ് തീർച്ചയായിട്ടും കൊടുക്കണം. ആരുടെയെങ്കിലും ഒന്ന് കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കൊടുത്ത് നമ്മൾ അവരോട് മാപ്പ് ചോദിക്കണം. ഏതായാലും മനുഷ്യരുമായി അവരെ ബുദ്ധിമുട്ടിപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ മാപ്പ് ചോദിക്കണം. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ആ മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് പൊറുക്കലിന് ചോദിച്ചിരിക്കണം. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് അങ്ങനെ പറഞ്ഞതോ അല്ലെങ്കിൽ അവരോട് ചെയ്തതുമായ വേണ്ടാത്തരങ്ങളിൽ നിന്ന് അവരോട് തീർച്ചയായിട്ടും നമ്മൾ മാപ്പ് ചോദിച്ചിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് പല കാര്യങ്ങളും പല ആളുകളും ചെയ്യുന്ന ഒരു ഖേദകരം എന്ന് പറയട്ടെ, ആ ഒരു വിഷയം എന്ന് വെച്ചാൽ പല ആളുകളും പലതൊക്കെ പറയും, എന്നിട്ടൊക്കെ അവസാനം ഒരു സ്റ്റാറ്റസ് മാത്രം ഇട്ട് ഒതുക്കും. സ്റ്റാറ്റസ് ഇടണ്ടെന്നല്ല ഞാൻ പറയുന്നത്, സ്റ്റാറ്റസ് മാത്രം ഇട്ട് ഒതുക്കും. ഈ വിശുദ്ധമായ റമദാൻ വരുന്നതിന്റെ ഭാഗമായിട്ട് എൻ്റെ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടണം എന്നിട്ട് വിചാരിക്കും, ഓ എൻ്റെ തെറ്റെല്ലാവരും പുറത്തു തന്ന്. ഇതിനൊക്കെ എന്താണ് അർത്ഥമുള്ളത്? നമ്മൾ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പോയി നേരിട്ട് കണ്ട് അവരോട് വിഷയം പറഞ്ഞ് അവരോട് മാപ്പ് ചോദിക്കണം. ചുരുങ്ങിയത് അവരെ പേഴ്സണലായിട്ട് രണ്ട് ടു രണ്ട് കമ്മ്യൂണിക്കേഷൻ വഴി അവരെ കോൾ വിളിച്ചുകൊണ്ട് അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചുകൊണ്ട് അവരോട് വിഷയങ്ങൾ പറഞ്ഞിട്ട് അവരോട് പൊറുക്കലിനെ ചോദിക്കണം. അവർ തൃപ്തിപ്പെട്ടിരുന്നുള്ള ഒരു തൃപ്തി നമുക്ക് അറിഞ്ഞിരിക്കണം. അതൊന്നും നാളെ നമ്മൾ പാരത്രിക ലോകത്തേക്ക് വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ചാൽ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ വെച്ചാൽ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഈ നല്ല നല്ല കാര്യങ്ങളിലൊക്കെ അവരിലേക്ക് നീക്കം ചെയ്യപ്പെടുകയും ചെയ്യും. അവസാനം നാളെ പാരത്രിക ലോകത്ത് നമുക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അടിമകളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും അവരോട് നമ്മൾ മാപ്പ് ചോദിച്ചിരിക്കണം. തീർച്ചയായിട്ടും അള്ളാഹു നമ്മെ സ്വീകരിക്കപ്പെടാൻ അത് വലിയ പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പൊ ഈ നാല് ഷർത്തുകൾ നമ്മൾ പാലിച്ചിരിക്കണം. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യണം. തൗബ ചെയ്യുമ്പോൾ നമുക്കറിയുന്ന രൂപത്തിൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതി. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കരഞ്ഞു ദുആ ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾ നല്ല ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്ന് ഞാൻ ഈ പറയുന്ന രൂപത്തിൽ തൗബയുടെ പൂർണ്ണമായ രൂപം നമുക്ക് ഒന്നിച്ചു ചൊല്ലാം. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ആവശ്യമുള്ളവർ ആവശ്യമുള്ള സമയത്ത് ഇത് എടുത്തെടുത്ത് വീണ്ടും ചൊല്ലാവുന്നതാണ്. തൗബയുടെ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കാം. നല്ലൊരു സ്ഥലത്തിരുന്ന് പറ്റുമെങ്കിൽ വുളുവൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിരുന്ന് നമ്മൾ പറ്റുമെങ്കിൽ കിബ്ലയിലേക്കൊക്കെ മുന്നിട്ടിരുന്ന് തന്നെ നമ്മൾ തൗബ ചെയ്യുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചോദിക്കുക.
എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കാം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം അൽ ഖദീം അൽ കരീം അർ-റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറ വഅതൂബു ഇലൈഹി മിനൽ ദംബില്ലദി അഅലമു വമിനൽ ദംബില്ലദി ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫീലൻ വഅമലൻ വഖാത്തിറൻ വനാദിറ. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബതൻ നസൂഹ. അല്ലാഹുവേ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ വിശുദ്ധമായ ഖുർആനിൽ പഠിപ്പിച്ചത് പ്രകാരം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങുന്നു അല്ലാഹ്. ഇനി ഒരിക്കലും ഒരു ദോഷ കൊള്ളയും മടങ്ങുകയില്ല എന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു അല്ലാഹ്. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദോഷത്തിന്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്തു തന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിമകളായി പോകുമല്ലാ. നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം അല്ലാഹ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുവേ, ഞങ്ങളുടെ തൗബയെ കബൂൽ ചെയ്തതിൽ പിന്നെ അതിനെ വിട്ട് നിന്റെ മാറ്റക്കാരനായ ശൈത്താൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും ഞങ്ങളുടെ കൽബിനെ തട്ടിത്തിരിച്ച് കളയാതെ നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓശാരമായി ഏറ്റമേറ്റം തരണമല്ലോ, ഏറ്റമേറ്റം തരണമല്ലോ, ഏറ്റമേറ്റം തരണമല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹ നഹ്യ വഅലൈഹ നമൂതു വഅലൈഹ നുബഅസു ഇൻഷാ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളെ ഈമാനോട് കൂടെ ജീവിപ്പിച്ച്, ഈമാനോട് കൂടെ മരിപ്പിച്ച്, ഈമാനോട് കൂടി ഖബറിൽ അകം കടത്തി, ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറക്കുള്ള യാത്രയാക്കിയാൽ ഞങ്ങളുടെ നന്മ തിന്മകളെ എഴുതപ്പെട്ട കിതാബുകൾ ഞങ്ങളുടെ വലങ്കയ്യിൽ തെരിയിപ്പിച്ച് നിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ഹബീബ് സയ്യിദ്നാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖായിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം അല്ലാ, ഏറ്റമേറ്റം ഉദവി ചെയ്യണം അല്ലാ, ഏറ്റമേറ്റം ഉദവി ചെയ്യണം അല്ലാ. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ദുആ, അതിനുശേഷമുള്ളൊരു ദുആവും കൂടി ഇപ്പൊ ചൊല്ലിത്തരാണ്. ഇൻഷാ അല്ലാഹ് ആമീൻ എന്ന് പറയാ. നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ ഇത് ആവർത്തിച്ച് കേട്ട് നിങ്ങൾക്ക് തൗബ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതായാലും ചെറിയൊരു ദുആ ഇപ്പൊ നമുക്ക് ചെയ്ത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങളുടെ ദുആ വസിയത്തുകൾ അതേപോലെ തന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പുതിയ വീഡിയോസ് സജഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ നല്ല നല്ല വിഷയങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിലൊക്കെ താഴെ ചേർക്കുക. ഏതായാലും അള്ളാഹു നമ്മെല്ലാവരെയും ദുന്യാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ജൽനി മിനത്ത് തവ്വാബീന വജൽനി മിനൽ മുത്തതഹ്ഹിരീൻ വജൽനി മിൻ ഇബാദിക സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയത്തോടെ ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.